പൊറു- പൊറുക്കണമേ. Hallelujah, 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 hallelujah.
hallelujah.
അനേകരെ കർത്താവ് കാണുന്നു. ജീവിതത്തെ പരിപൂർണമായിട്ട് വിട്ടുകൊടുക്കുവേ, ദൈവസന്നിധിയിൽ അർപ്പിക്കുവേ.
ശോ.
യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ശാന്തമായിരിക്കുക. പുറകിൽ നിൽക്കുന്നവർക്ക് ഇവിടൊക്കെ സീറ്റുണ്ട്, വന്നിരുന്നാൽ നല്ലതാണ്, സ്ഥലമുണ്ട്. ഹല്ലേലൂയ. ഇരിക്കുക, ഇരിക്കുക, ഇരിക്കുക. അപ്പൊ ശ്രദ്ധിക്കുക, നമ്മൾ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള ക്ലാസ്സാണ് രണ്ടാമത് എടുക്കുന്നത്. പരിശുദ്ധാത്മാവ് വന്നു നിറയണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? അടുത്തിരിക്കുന്ന കൂടപ്പിറപ്പിന്റെ കൈക്കൊന്ന് മുറുകെ പിടിച്ച് ചോദിച്ചേ, പരിശുദ്ധാത്മാവ് വന്നു നിറയണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? പരിശുദ്ധാത്മാവ് വന്നു നിറയണമെങ്കിൽ ഒന്ന്, അനുസരിക്കണം. എല്ലാവരും പറഞ്ഞു, അനുസരിക്കുന്ന ജീവിതത്തിൽ മാത്രമേ ആര് വരുത്തുള്ളൂ. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് നിന്നിൽ വന്ന് നിറയും, അത്യുന്നതന്റെ ശക്തി നിന്നിൽ ആവസിക്കും. പരിശുദ്ധ അമ്മ ബൈബിളിൽ ഏഴ് പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്. അതെടുക്കാനുള്ള സമയമില്ല. അപ്പോൾ പരിശുദ്ധാത്മാവ് അമ്മ ആദ്യം സംസാരിച്ചത് എന്താ? ബൈബിളില് അമ്മ പരിശു ആദ്യം സംസാരിച്ചത് എന്താ? ഏ ഇതാ അല്ല, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷന് ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷന് അറിയുന്നില്ല. അത് വളരെ വ്യക്തമായ ചോദ്യമാണ്. അപ്പോൾ അമ്മയ്ക്ക് പറയാണ്, നമ്മൾ ചോദിക്കും ഈ കാര്യങ്ങളൊക്കെ നടക്കും, ഒരു മനുഷ്യ സഹജം. അപ്പോൾ ഉടനെ ദൂതൻ പറയുക, പരിശുദ്ധാത്മാവ് നിന്നിൽ നിന്ന് നിറയും, അതിന്റെ ശക്തി. അപ്പൊ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ എല്ലാം നടക്കും. അതിന്റെ മുമ്പിൽ അവൾ ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞു. പരിശുദ്ധാത്മാവിന്റെ മുമ്പിൽ ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞവളാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ടാണ് അവൾ അമ്മയായി മാറിയത്.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവിനെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ. അപ്പൊ പരിശുദ്ധാത്മാവ് നിറയണമെങ്കിൽ ഒന്നാമത് കണ്ണും പൂട്ടി അനുസരിക്കണം. എന്ത് ചെയ്യണം?
അനുസരിക്കണം.
അപ്പോസ്തല പ്രവർത്തനം ഒന്നാം അധ്യായം നാലാം വചനം എഴുതിയെടുത്തു. അപ്പോസ്തല പ്രവർത്തനം ഒന്ന് നാല്. എല്ലാവരും നേറ്റു പറഞ്ഞ് അപ്പോസ്തല പ്രവർത്തനം ഒന്നാം അധ്യായം നാലാം വാക്യം.
അവൻ അവരോടൊപ്പം
ആ അവൻ അവരോടൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ കൽപ്പിച്ചു, നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്.
ഭക്ഷണത്തിനിരിക്കുമ്പോൾ കൽപ്പിച്ചു, നിങ്ങൾ യെരൂശലേം വിട്ടു പോകരുത്.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
നിങ്ങൾ ജെറുസലേം വിട്ട് പോകരുത്.
അവൾ അവനോടൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ, കൽപ്പന എന്ന് പറഞ്ഞ ഓർഡർ, നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്. എന്താണ് എന്താ ഈ ജെറുസലേമിന്റെ പ്രത്യേകത?
ജെറുസലേം വിട്ട്
ജെറുസലേമിന് ഒത്തിരി പ്രത്യേകതയുണ്ട്. അന്നും ഇന്നും ജെറുസലേം കിഴക്കാണ്. എന്താണ് കിഴക്ക്? കിഴക്കിന്റെ പ്രത്യേകത എന്താ? കിഴക്ക് സൂര്യൻ ഉദിക്കുന്നെന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അപ്പൊ പ്രകാശം, എല്ലാ ശക്തിയും എവിടുന്നാ വരുന്നത്? കിഴക്കിന്റെ നേരെ വിപരീതം ഏതാ? അപ്പൊ നമ്മളെ ഉയർപ്പിന് ശേഷം, ഉയർപ്പിന്റെ അന്ന് രണ്ട് ശിഷ്യന്മാർ, ലൂക്ക ഇരുപത്തിനാല് പതിമൂന്ന് എടുക്കണ്ട എടുക്കണ്ട, യമാവോസിലേക്ക് യാത്ര പുറപ്പെട്ടു. എവിടെ? യമാവോസ് പടിഞ്ഞാറ്. എന്താണ് ഈ പടിഞ്ഞാറിന്റെ പ്രത്യേകത? എന്താ? പത്രവാർത്ത പത്രം ഇരുന്ന് കുത്തിയിരുന്ന് വായിച്ച് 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 സോഷ്യൽ മീഡിയയും കണ്ട് മറ്റുള്ളവൻ്റെ കുറ്റവും പറഞ്ഞ് കുറ്റവും പറഞ്ഞ് ഇങ്ങനെ വാട്സപ്പ് ചാറ്റും ചീറ്റും നടത്തുന്നവനാണ് പടിഞ്ഞാറോട്ട് പോകുന്നത്. അവന് ലോകത്തിൻ്റെ ചിന്ത മാത്രമേ ഉള്ളൂ. അവൻ്റെ മുഖത്തിൻ്റെ പ്രത്യേകത എന്താ? അവൻ്റെ മുഖം എപ്പോഴും മ്ലാനതയാണ്. അടുത്തിരിക്കുന്ന വ്യക്തിയുടെ മുഖത്തിന് മ്ലാനതയുണ്ടോ? കാരണം നിങ്ങൾ പടിഞ്ഞാറോട്ട് പോയിക്കൊണ്ടിരിക്കുക, കിഴക്കിനെ നോക്കുന്നില്ല. കിഴക്ക് ദൈവവചനമാണ്, വചനമാണ്. അവിടെ നിൽക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ രക്ഷയുള്ളൂ. ഇന്ന് രണ്ടു തരം ആധ്യാത്മികതയുള്ളത്. എത്രയാണത്? ഒന്ന് പൂച്ചയുടെ ആധ്യാത്മികതയും കൊരങ്ങന്റെ ആധ്യാത്മികതയും. എന്താണ് എന്താ ഈ പൂച്ചയുടെ ആധ്യാത്മികത? അതായിരുന്നു പത്ത് വർഷത്തിന് മുമ്പ് നമുക്കൊക്കെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. എന്താ പൂച്ചയുടെ ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ, പൂച്ച പൂച്ചന്റെ കുഞ്ഞിനെ കടിച്ചു പിടിച്ചുകൊണ്ടാ പോകുന്നത്. എങ്ങനെയാ പോകുന്നത്? അതുകൊണ്ട് കുഞ്ഞിനൊന്നും അറിയണ്ട, എവിടെ ചാടിപ്പോയാലും കുഞ്ഞിനെ ആര് രക്ഷിക്കും? നമ്മളിങ്ങനെ പൂച്ചയുടെ ആധ്യാത്മികത കൊണ്ട് നടക്കുമായിരുന്നു. ഇനിയും ആധ്യാത്മികതയൊക്കെ കഴിഞ്ഞു. പ്രാർത്ഥിച്ചാലൊന്നും ഉടനെ റിസൾട്ട് കിട്ടത്തില്ല. കാരണം ഇനി ഒത്തിരി സഹനത്തിന്റെ കാലഘട്ടമാണ്. അവന്റെ വരവൊക്കെ അടുക്കാൻ ആയി. ഹല്ലേലൂയ. ഇനി കൊരങ്ങന്റെ ആധ്യാത്മികത എന്താ?
Hallelujah.
കൊരങ്ങൻ തന്റെ കുഞ്ഞ് അവന്റെ പള്ളയ്ക്കാ പിടിക്കുന്നത്. അപ്പൊ കുരങ്ങൻ ചാടാൻ നേരത്ത് ഒന്ന് കുനിഞ്ഞു നോക്കും, കുഞ്ഞെന്നെ അന. അപ്പൊ കുനിഞ്ഞ് അള്ളി പിടിച്ചിരുന്നാലേ കൊരങ്ങന്റെ കുഞ്ഞ് രക്ഷപ്പെടുത്തുള്ളൂ. അതുകൊണ്ട് അള്ളി പിടിച്ചിരിക്കേണ്ട കാലഘട്ടം, അവനെ മുറുകെ പിടിക്കേണ്ട കാലഘട്ടം. മുറുകെ പിടിച്ചില്ലെങ്കിൽ അനർത്ഥങ്ങൾ പടിവാതിക്കലാണ്.
Hallelujah.
അവനെ മുറുകെ പിടിക്കേണ്ട കാലഘട്ടമാണ്.
Hallelujah. Hallelujah.
പ്രോസ്പിരിറ്റി ഗോസ്പൽ എല്ലാം കഴിഞ്ഞു. ആയിരം വചനം എഴുതിയാൽ, നൂറ് വചനം എഴുതിയാൽ, പത്ത് തവണ അങ്ങനെ പോയാൽ ഇങ്ങനെയല്ല. ഇന്ന് നീ മാനസാന്തരപ്പെട്ടോണം. നാളെ ഒരു ദിവസമില്ല, നാളെ ഒരു ദിവസം നിനക്കില്ല.
Hallelujah.
ശരവ.
അപ്പൊ ശ്രദ്ധിച്ചേ, ശ്രദ്ധിച്ചേ. അപ്പൊ ജെറുസലേമിന്റെ പ്രത്യേകത, ജെറുസലേം കിഴക്കാണ്, പടിഞ്ഞാറ് എമ്മാവൂസ്. പടിഞ്ഞാറോട്ട് പോകുന്നവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനെ പറ്റിയാണ് സംസാരിക്കുന്നത്? എന്തിനെ നമ്മൾ സംസാരിക്കുന്നത്? എന്തുവാ? വില കുറഞ്ഞ കുറെ കാര്യങ്ങൾ. വയനാട്ടിൽ മരിച്ചത് അവരുടെ കുഴപ്പം കൊണ്ടല്ല, എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. കേരളത്തിൽ ക്രിസ്ത്യാനിയുടെ പ്രാർത്ഥനയുടെ കുറവാണ്. ക്രിസ്ത്യാനി പ്രാർത്ഥിക്കുന്നവരായിരുന്നെങ്കിൽ ഈ ദുരന്തങ്ങൾ ഉണ്ടാവില്ല. ഇന്ന് പള്ളി പിടിക്കാനും ഏതെങ്കിലും ഒരു സന്യാസി എന്നോട് ചോദിച്ചു, ലോകത്തെ എവിടെങ്കിലും ഉണ്ടോ, ഞങ്ങളുടെ ഹിന്ദു ക്ഷേത്രങ്ങൾ എവിടെങ്കിലും ഉണ്ടോ ക്ഷേത്രം പിടിക്കാൻ പോകുന്നവർ? നിങ്ങളെപ്പോലെ നാണം കെട്ടവരുണ്ടോ? ഒരു പള്ളി പിടിച്ചിട്ട് വേറെ ഒരാൾക്ക് കൊടുത്താൽ ആ പള്ളി കർത്താവ് വരുമോ? നിങ്ങളെ രമ്യതയില്ലാത്തടത്ത് ബലിയുണ്ടോ? രമ്യതയില്ലാത്തടത്ത് ബലിയുണ്ടോ? അതുകൊണ്ട് ഈ പള്ളിപിടുത്തവും ഒക്കെയാണ് വലിയ ദുരന്തങ്ങൾ ഉണ്ടാകാനുള്ള കാരണം. ഈ കേരളത്തിലെ ദുരന്തമുണ്ടാകാനുള്ള കാര്യം ഈ പള്ളിപിടുത്തമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരിടത്ത് പാവം പിടിച്ച ഒരു ആലഞ്ചേരി പിതാവിനെ ഇറക്കി വിട്ടിട്ട് അവിടെ വേറൊരു പിടുത്തം. കത്തോലിക്കിലെ എല്ലാ ക്രിസ്ത്യാനിക്കും യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. മാറ്റം സംഭവിക്കാത്ത ക്രൈസ്തവ ജീവിതത്തിൽ ഇനിയും ദുരന്തങ്ങളുണ്ടാകും, ഇനിയും ദുരന്തങ്ങളുണ്ടാവും. ഇനിയും ഒരു ഗ്രാമമല്ല പോകുന്നത്, ഒരു ജില്ല പോകും. നീ ഉണർന്നില്ലെങ്കിൽ, നീ ഉണർന്നില്ലെങ്കിൽ, ദൈവത്തെ മുറുകെ പിടിച്ചില്ലെങ്കിൽ, ദൈവത്തെ മുറുകെ പിടിച്ചില്ലെങ്കിൽ, ഇതൊരു പ്രവാചക ശബ്ദം, ഇതൊരു പ്രവാചക ശബ്ദം. കരമുയർത്തി ഹല്ലേലൂയ പറഞ്ഞു.
Hallelujah, hallelujah, hallelujah.
ഈ ഭൂമിയിലുള്ള വസ്തുക്കൾക്ക് വേണ്ടിയല്ല, ഉന്നതത്തിലുള്ളവയാണ് നീ ശ്രദ്ധിക്കേണ്ടത്. പറഞ്ഞത് മനസ്സിലായോ? അപ്പോൾ ജെറുസലേം വിട്ടു പോകരുത്. പരിശുദ്ധാത്മാവ് നിറയണമെങ്കിൽ അനുസരിക്കണം. എന്ത് വേണം?
അനുസരിക്കണം, അനുസരിക്കണം, അനുസരിക്കണം.
ഉറക്കെ പറഞ്ഞു, ഉറക്കെ പറഞ്ഞു. അപ്പൊ ജെറുസലേമിൽ നിന്ന് എന്താ വരുന്നത്? യെശയ്യാ രണ്ട് മൂന്ന്. ജെറുസലേമിൽ നിന്ന് എന്ത് വരുന്നു നമുക്ക് നോക്കാം. യെശയ്യാ രണ്ട് മൂന്ന്.
അനേകം ജനതകൾ പറയും, വരുവീൻ, നമുക്ക് കർത്താവിന്റെ ഗിരിയിലേക്ക്, യാക്കോബിന്റെ ദൈവത്തിന്റെ ഭവനത്തിലേക്ക് പോകാം.
ആ ആ പോകാം.
അവിടുന്ന് തന്റെ മാർഗങ്ങൾ നമ്മെ പഠിപ്പിക്കും.
ആ
നാം ആ പാതകളിൽ ചരിക്കും.
ആ
കർത്താവിന്റെ നിയമം സിയോനിൽ നിന്ന് പുറപ്പെടും.
ആ
അവിടുത്തെ വചനം ജെറുസലേമിൽ നിന്നും.
ആ എല്ലാവരും എന്ന് പറഞ്ഞ അവിടുത്തെ വചനം
അവിടുത്തെ വചനം
അവിടുത്തെ വചനം ജെറുസലേമിൽ നിന്നും.
ജെറുസലേമിൽ നിന്നാണ് വരുന്നത്. അടുത്തിരിക്കുന്ന വ്യക്തികളോട് അവിടുത്തെ വചനം ജെറുസലേമിൽ
അവിടുത്തെ വചനം
അതിന്റെ അർത്ഥം വചനം വിട്ടു പോവല്ലെന്നാണ്. മനസ്സിലായോ? അപ്പൊ വചനം വിട്ടു പോയാൽ നിങ്ങളുടെ ജീവിതം മൊത്തം നിരാശ നിറഞ്ഞതാണ്. എന്താ നിരാശ നിറഞ്ഞത്? വചനം വിട്ട് പോകുന്നത് കൊണ്ട്. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
അപ്പൊ അനുസരിക്കുന്ന ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് നിറയണം. രണ്ട്, പരിശുദ്ധാത്മാവ് നിറയണമെങ്കിൽ ഐക്യം വേണം. പറഞ്ഞു, ഉറക്കെ പറഞ്ഞു, ഒന്ന് ഉറക്കെ പറഞ്ഞു.
പരിശുദ്ധാത്മാവിനെ
അപ്പോസ്തല പ്രവർത്തനം ഒന്ന് പതിനാല് അവിടെ പറയാണ്, അവരെ യേശുവിന്റെ അമ്മയായ അവർ ഏക മനസ്സോടെ.
യേശുവിന്റെ അമ്മ അവർ ഏക മനസ്സോടെ, അവർ ഏക മനസ്സോടെ.
എങ്ങനെയാണ്? എല്ലാവരും ഒന്ന് പറഞ്ഞു, അവർ ഏക മനസ്സ്.
ഏക മനസ്സോടെ.
അടുത്തിരിക്കുന്ന വ്യക്തിയോട് കുറച്ച് ഏക മനസ്സുണ്ടോ എന്ന് ചോദിച്ചു. ഭാര്യയ്ക്കും ഭർത്താവിനും ഏക മനസ്സാണോ? ഇവിടെ വന്നിരിക്കുന്നവർക്ക് ഏക മനസ്സാണോ? ഐക്യമുള്ളിടത്ത് ആരുണ്ട്? ഐക്യമില്ലാത്തടത്ത് കർത്താവ് വരുന്നില്ല. നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ നിനക്ക് എന്തെങ്കിലും അവനോട് പിണക്കമുണ്ടെങ്കിൽ അവിടെ ചെന്ന് രമ്യതപ്പെട്ടതിന് ശേഷം അല്ലാത്ത ബലിയിലൊന്നും ആരില്ല. ഒരു ഒരു മിസ്റ്റിക്കിന് കൊടുത്തൊരു ദർശനമാണ്, കേരളത്തിലെ ആയിരക്കണക്കിന് പള്ളികളിൽ കർത്താവ് വരുന്നില്ലെന്ന്. കുർബാനയുണ്ട്, ദൈവമേ നീ പരിശുദ്ധൻ. ജീവിതത്തിൽ പരിശുദ്ധിയില്ലാത്തവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. പ്രിയ സഹോദര, ദൈവത്തെ കളിപ്പിക്കാൻ പറ്റത്തില്ല. മനസ്സിലാക്കുക, മനസ്സിലാക്കുക. സോപ്പിടുന്ന വചന പ്രഘോഷണമൊക്കെ നിർത്താം. വചനം വാള, വാളുകൊണ്ട് വെട്ടിയാൽ മുറിവേൽക്കണം, മുറിവേൽക്കണം. ശോ. അപ്പൊ പ്രിയ സഹോദരങ്ങളെ, പ്രിയ സഹോദരങ്ങളെ, ഐക്യം വേണം. എന്ത് വേണം? ഇനിയും അതിനെക്കുറിച്ച് പറയാൻ ഒത്തിരിയുണ്ട്. ഇനിയും മൂന്ന്, പ്രാർത്ഥനയിൽ മുഴുകണം. അടുത്തിരിക്കുന്ന വ്യക്തിയോട് പറ, പ്രാർത്ഥിച്ചാ പോരാ, പ്രാർത്ഥനയിൽ മുഴുകണം. ഇങ്ങോട്ട് നോക്കിയേ, പ്രാർത്ഥനയിൽ മുഴുകുക എന്ന് പറഞ്ഞാൽ എന്തുവാ? അന്യചിന്തകളൊന്നും പാടില്ല. പ്രാർത്ഥനയിൽ മുഴുകുക എന്ന് പറഞ്ഞാൽ എന്തുവാ? എന്റെ ഏൽപ്പിക്കേണ്ടവനെ എല്ലാം ഏൽപ്പിക്കണം. ഞങ്ങൾ വേളാങ്കണ്ണി വരുമ്പോഴേ ബലിപീഠത്തിൽ നിങ്ങളുടെ വിഷയങ്ങളെല്ലാം വെക്കും. നിങ്ങൾക്ക് ബലിക്ക് പോകുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ബലിക്ക് പോകുമ്പോൾ ബലിപീഠത്തിൽ നിങ്ങളുടെ ഭർത്താവിനെ വെക്കണം, മക്കളെ വെക്കണം, നിങ്ങൾക്കുള്ളവയെല്ലാം വെക്കണം. ബലിപീഠത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു, അനുഗ്രഹം ഉറപ്പാണ്, അനുഗ്രഹം ഉറപ്പാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എനിക്കുള്ളതെല്ലാം ആ ബലിപീഠത്തിൽ. അതാണ് വില കൊടുക്കുക. നിങ്ങളുടെ പണമൊന്നും ദൈവത്തിന് വേണ്ട. ബലിപീഠത്തിൽ നിങ്ങളെ തന്നെ സമർപ്പിക്കണം. അബ്രഹാം ഇസഹാക്കിനെ ബലിയർപ്പിച്ചപ്പോൾ പിന്നീട് സഭാ പണ്ഡിതന്മാർ പറയുന്നത് അബ്രഹാത്തിന് പിന്നെ ഉത്കണ്ഠകളില്ലായിരുന്നു.
ഹല്ലേലൂയ. അവൻ അവിടെ വിശ്വാസിയുടെ പിതാവായി മാറിക്കൊള്ളും.
ഹല്ലേലൂയ.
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 അപ്പോൾ പ്രാർത്ഥന എന്ത് വേണം? പ്രാർത്ഥനയിൽ മുഴുകിയാൽ എന്ത് സംഭവിക്കുമെന്ന് അപ്പോസ്തല പ്രവർത്തനം നാൽപ്പത് മുപ്പ-, നാലിന്റെ, നാലിന്റെ, നാലിന്റെ മുപ്പത് മുപ്പത്തൊന്ന്. എല്ലാവരും ഒന്ന് പറഞ്ഞ് അപ്പോസ്തല പ്രവർത്തനം നാലാം അധ്യായം മുപ്പത് മുപ്പത്തൊന്ന്.
അപ്പോസ്തല പ്രവർത്തനം നാലാം അധ്യായം മുപ്പത് മുപ്പത്തൊന്ന്.
എന്താ വചനം പറയുന്നത്?
അവിടുത്തെ പരിശുദ്ധദാസനായ യേശുവിന്റെ നാമത്തിൽ രോഗശാന്തിയും അടയാളങ്ങളും അത്ഭുതങ്ങളും
അവിടുത്തെ പരിശുദ്ധദാസനായ യേശുവിന്റെ നാമത്തിൽ രോഗശാന്തിയും അടയാളങ്ങളും ആ
അത്ഭുതങ്ങൾ
സംഭവിക്കുന്നതിനായി
ആ
സംഭവിക്കുന്നതിനാൽ
അവിടുത്തെ കൈകൾ നീട്ടണമേ.
കൈകൾ നീട്ടണമേ.
അവിടുത്തെ വചനം പൂർണ്ണ ധൈര്യത്തോടെ പ്രസംഗിക്കാൻ ഈ ദാസരെ അനുഗ്രഹിക്കണമേ.
അവിടുത്തെ വചനം പൂർണ്ണ ധൈര്യത്തോടെ പ്രസംഗിക്കാൻ അനുഗ്രഹിക്കണമേ.
പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവർ സമ്മേളിച്ചിരുന്ന സ്ഥലം കുലുങ്ങി.
പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവർ സമ്മേളിച്ചിരുന്ന സ്ഥലം കുലുങ്ങി.
അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി.
അവരെല്ലാവരും. പ്രിയ സഹോദര, നീ ഇന്ന് കുടുംബത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ കുടുംബത്തിനൊരു കുലുക്കമുണ്ടാകണം, നിന്റെ ഇടവകയ്ക്കൊരു കുടക്കമുണ്ടാകണം. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ കുലുങ്ങി എന്ന് പറഞ്ഞാൽ മാറ്റമുണ്ടായത്. ഇന്നലെ വരെയുള്ള ജീവിതമല്ല. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവർ സമ്മേളിച്ചിരുന്ന സ്ഥലം എന്ന് പറഞ്ഞ്
കുലുങ്ങി.
അവർ സമ്മേളിച്ച സ്ഥലം കുലുങ്ങി.
പറഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ
അവർ പ്രാർത്ഥന
അവർ
അവർ സമ്മേളിച്ചിരുന്ന
കഴിഞ്ഞപ്പോൾ
സമ്മേളിച്ചിരുന്ന സ്ഥലം
സ്ഥലം
സ്ഥലം കുലുങ്ങി.
കുലുങ്ങി.
കുലുങ്ങി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്തായി കുലുങ്ങാന്ന് പറഞ്ഞാൽ? മാറ്റമുണ്ടായി. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ ആനി അല്ല മിനി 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 പ്രാർത്ഥന കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് നിറയുന്നുണ്ടോ നിങ്ങളുടെ കുടുംബത്തിൽ?
അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി.
പ്രാർത്ഥന കഴിഞ്ഞാണോ വഴക്ക്? പ്രാർത്ഥന ബലി കഴിഞ്ഞാൽ പള്ളിക്കകത്തോ പള്ളി പരിസരത്തോ ബഹളമുണ്ടാകാൻ പാടില്ല. പിന്നീട് അവിടെ പിശാച് വന്നു നിറയും. ഇതാണോ ഇന്ന് നടക്കുന്നത്? പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവർ സമ്മേളിച്ചിരുന്ന സ്ഥലം കുലുങ്ങി.
കുലുങ്ങി. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി.
അവരെല്ലാവരും. ഹല്ലേലൂയ. ആ കാലഘട്ടം അടുക്കുക.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതുകൊണ്ട് ഇനിയും ദുരന്തങ്ങൾ വന്നാൽ നിങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറയും. ഇനിയും വരാൻ പോകുന്ന ദുരന്തങ്ങൾ വീട്ടിന് വെളിയിലിറങ്ങാൻ പോകാത്ത ദുരന്തം വരാൻ പോവുക. എഴുതി കിട്ടും, എഴുതി കിട്ടും. ചിങ്ങവനം പള്ളിയിൽ വർഗീസ് മാവേലിക്കര പറഞ്ഞ ഈ വയനാട് ദുരന്തം ഉണ്ടാകുന്ന രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു സന്ദേശം പറഞ്ഞു, വലിയ ഗ്രാമങ്ങൾ ഇതാ നഷ്ടപ്പെടാൻ പോകുന്നു. ബ്രദറിനോട് ചോദിച്ചു, ശരിയല്ലേ ബ്രദറെ? ചങ്ങനാശ്ശേരി വെച്ചല്ലേ, കത്തീഡ്രൽ വെച്ച്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആത്മാവ് തന്ന സന്ദേശമാണ്. അതുകൊണ്ട് ആധ്യാത്മികത വർദ്ധിക്കണം. അവനെ മുറുകെ പിടിക്കണം. ചിങ്ങവനം രക്ഷപ്പെടണമെങ്കിൽ, ഈ ദേശം രക്ഷപ്പെടണമെങ്കിൽ അവനെ മുറുകെ പിടിക്കണം, പിറകെ പിടിക്കണം.
ഹല്ലേലൂയ.
ശലബല ബരാബശബല. ഇനി പ്രാർത്ഥ ഇനിയും പരിശുദ്ധാത്മാവ് നിറയണമെങ്കിൽ നാലാമത്, പരിശുദ്ധാത്മാവ് നിറയണമെങ്കിൽ നാലാമത് വചനം കേൾക്കണം. അടുത്തിരിക്കുന്ന കൂടപ്പിറപ്പിനോട് പറ, വചനം കേൾക്കണം എന്ന് പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ.
വചനം കേൾക്കണം.
എന്ത് കേൾക്കണം?
വചനം കേൾക്കണം.
ഉറക്കെ പറഞ്ഞ്.
വചനം കേൾക്കണം.
അപ്പോസ്തല പ്രവർത്തനത്തിൽ കൊർന്നേലിയോസിന്റെ ഭവനത്തിൽ, വിജാതീയന്റെ ഭവനത്തിൽ ആദ്യത്തെ വചനപ്രഘോഷണം നടത്തുക പത്രോസ് വിജാതീയന്റെ ഭവനത്തിൽ. വചനം കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? അപ്പോസ്തല പ്രവർത്തനം പത്ത് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച്.
പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വന്നു.
പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വന്നു. Varghese Mavelekara പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ചിങ്ങവനം സെന്റ് മേരീസ് ഇടവകയിലെ എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് നിറയണം. കരമുയർത്തിക്കേ. ഓ ഓ ആത്മാവേ, ചില വ്യക്തികളെ ഒന്ന് തൊടുന്നു. നടുവിന് വേദനയുള്ള മൂന്ന് വ്യക്തികളെ കർത്താവ് തൊടുന്നു. പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ
പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വന്നു.
ഹല്ലേലൂയ.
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 അപ്പൊ ഞാൻ അഞ്ച് മിനിറ്റോട് അഡീഷണൽ എടുക്കുക കേട്ടോ, കുഴപ്പമില്ലല്ലോ.
എടുത്തോ, എടുത്തോ, എടുത്തോ,
അഞ്ച് മിനിറ്റോട് അഡീഷണൽ എടുക്കുക.
എടുത്തോ, എടുത്തോ.
കുഴപ്പമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കണേ.
ഇല്ല, കുഴപ്പമില്ല.
Hallelujah, hallelujah.
hallelujah, Hallelujah.
അപ്പൊ പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെ മേൽ എങ്ങനെയാണെന്നറിയാൻ കാര്യം?
പരിശുദ്ധാത്മാവ്.
അപ്പോസ്തല പ്രവർത്തനത്തിനകത്ത് കൊർന്നേലിയോസ് എന്ന് പറയുന്ന വിജാതിയനൊരു ദർശനമുണ്ട്. തുകൽപ്പണിക്കാരന്റെ വീട്ടിൽ ആരുണ്ട്? പത്രോസ് വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. അത് എല്ലാം ഞാൻ പറയുന്നില്ല. അതിന്റെ അപ്പോസ്തല പ്രവർത്തനം പത്ത് മുപ്പത്തിരണ്ട് വായിക്കുമ്പോഴേ നിങ്ങൾക്കിത് മനസ്സിലാവും. അപ്പോസ്തല പ്രവർത്തനം പത്ത് മുപ്പത്തിരണ്ട്.
അതുകൊണ്ട് യോപ്പായിലേക്ക് ആളയച്ച് പത്രോസ് എന്ന് വിളിക്കപ്പെടുന്ന ശിമയോനെ വരുത്തുക.
അതുകൊണ്ട് യോപ്പായിലേക്ക് ആളയച്ചു ആ ശിമയോനെ വരുത്തുക.
കടൽത്തീരത്ത് തുകൽപ്പണിക്കാരനായ ശിമയോന്റെ വീട്ടിലാണ് അവൻ താമസിക്കുന്നത്.
ആ അവൻ താമസിക്കുന്നു.
അതുകൊണ്ട് നിന്നെ വിളിക്കാൻ ഞാൻ ഉടനെ ആളയച്ചു.
നിന്നെ വിളിക്കാൻ ഞാൻ ഉടനെ ആളയച്ചു.
നീ സൗമനസ്യത്തോടെ ഇവിടെ വരികയും ചെയ്യുക.
നീ സൗമനസ്യത്തോടെ വരികയും ചെയ്യും.
കർത്താവ് നിന്നോട് ആജ്ഞാപിച്ചിട്ടുള്ളതെല്ലാം കേൾക്കാൻ ഇതാ ദൈവസന്നിധിയിൽ ഞങ്ങളെല്ലാവരും സന്നിഹിതരായിരിക്കുന്നു.
കർത്താവ് നിന്നോട് ആ അച്ഛൻ മാവേലിക്കരക്കാരനായ വർഗീസിനെ വിളിച്ചു. ആര് വിളിച്ചു? ഞങ്ങൾ സൗമനസ്യത്തോട് ഇവിടെ വന്നു. നിങ്ങളെല്ലാവരും. അച്ഛൻ്റെ പേരെന്നാ?
പോയി.
റോയ്. റോയ് ചായ സൗമനസ്സോട് വന്നു. കർത്താവ് ഈ വർഗീസ് മാവേലിക്കരയിൽ നിന്ന് വരുന്ന വചനം എന്താണെന്ന് പറയാൻ കേൾക്കാൻ വേണ്ടി, അല്ലാതെ വർഗീസ് മാവേലിക്കര പറയുന്നത് കേൾക്കാനല്ല. ഈശോ ഇവന്റെ നാവിൽ കൂടി എന്തൊക്കെയാണ് സംസാരിക്കുന്നത് കേൾക്കാൻ ഇവിടെ വന്നിരിക്കുന്നത്. അല്ലാതെ വർഗീസ് എന്ന് പറയുന്ന ആളെ വചനം കേൾക്കാനല്ല, തമ്പുരാന്റെ വചനം കേൾക്കാൻ. അവർ ശ്രദ്ധാപൂർവം ഇരുന്നപ്പോൾ ആ ഇരുന്നവരുടെ മേൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കയറിയെത്തിക്കേ.
ഹല്ലേലൂയ.
സൗമനസ്യത്തോട് വന്നവർ മാത്രം കരമുയർത്തിക്കേ.
ഹല്ലേലൂയ.
സൗമനസ്യത്തോട് വന്നവർ മാത്രം കരമുയർത്തി സ്തുതിച്ച്. റബിയ, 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 റബിശബരബരബര. റബരിയ, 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 റബരിയ. യേശുവേ, യേശുവേ. അപ്പോൾ പരിശുദ്ധാത്മാവ് നിറയണമെങ്കിൽ നാലാമത് വചനം. അഞ്ചാമത് ദാഹിക്കണം. പറഞ്ഞു, ഇവിടെ ഒരു ഗ്ലാസ് വെള്ളം ഇരിപ്പുണ്ട്. ദാഹമില്ലാതെ ഞാനിത് കുടിക്കുമോ? ദാഹമുണ്ടെങ്കിൽ മാത്രമേ. വചനം കേൾക്കാനൊരു ദാഹം വേണം. പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിറയണമെങ്കിൽ എന്ത് വേണം?
വചനം കേൾക്കാനൊരു ദാഹം. വചനം കേൾക്കണം.
ദാഹം വേണം. യോഹന്നാൻ ഏഴ് മുപ്പത്തിയേഴ് അറിയാവുന്ന വചനം.
തിരുനാളിന്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ.
ആ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ അവൻ എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ.
വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും.
വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ ഒഴുകും. അവൻ ഈ പറഞ്ഞത് പരിശുദ്ധാത്മാവിനെ കുറിച്ചാണെന്ന് അടുത്ത വാക്യം പറയുന്നു. പരിശുദ്ധാത്മാവ് നിറയണമെങ്കിൽ ദാഹം വേണം. അടുത്തിരിക്കുന്ന കൂടപ്പുറപ്പിനോട് പറ, ഇങ്ങനെ പോരാ, ദാഹം വേണമെന്ന് പറ. അതും ഇത്തിരി എടുക്കേണ്ട ക്ലാസ് പറഞ്ഞു നിർത്തുക. ഇനി ആ ആറാമതായി ചോദിക്കണം. എന്ത് വേണം? നിങ്ങൾ മക്കളെ ഗൾഫിൽ പോകണേ മറ്റേന്നൊന്ന് പറയണം. ഞാൻ എൻ്റെ മകൻ അവന് എൻ്റെ കൂടെ ശുശ്രൂഷയിലൊക്കെ ആയിരുന്നു. അപ്പൊ ഇങ്ങനെ വചന ശുശ്രൂഷയിൽ പോയാൽ പെണ്ണ് കിട്ടുമെന്നുള്ളത് കൊണ്ട് അവന് ദുബായി പോയി. ഇപ്പോഴ് ഇവിടെ നാട്ടിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു ജോലിയിലാണ്. അപ്പോൾ അവന് ഞാനിപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് പെങ്കൊച്ചുങ്ങളെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു പതിനേഴ് പെങ്കൊച്ചുങ്ങളെ കൂട്ടി നോക്കി ആര് നമുക്ക് ചേർന്നാണ്. പല പെങ്കൊച്ചുങ്ങളും പറയുന്നത് ഞങ്ങൾക്ക് ഈശ്വരനൊന്നുമല്ല വിശ്വാസം, സയൻസിലാണ്. എന്താണ് ആണ് സയൻസ്. ഒരാൾ ചോ ഒരു അടുത്ത് വലിയൊരു പള്ളിക്ക് അടുത്ത് ചോദിച്ചോ പറഞ്ഞു, ജപമാല ഒന്നും ചൊല്ലാൻ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ആത്മീയമായ ഒരു പെങ്കൊച്ച് വന്നാൽ മാത്രമേ നടത്തുന്നുള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവം വെറുക്കുന്ന നൂറ്റി ഇരുപത്തിയേഴ് കാര്യങ്ങളിൽ ഒന്നാണ് വിവാഹമോചനം. അതൊക്കെ പിന്നീട് ഒരു ക്ലാസ്സിൽ പറയാം, വചനം അക്കമിട്ട് പറയാം. അപ്പൊ പരിശുദ്ധാത്മാവ് നിറയണമെങ്കിൽ എന്ത് വേണം? ചോദിക്കണം. പറഞ്ഞേ, ലൂക്കാ പതിനൊന്ന് പതിമൂന്ന്.
മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല.
ആ അറിയാമെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് ചോദിക്കുന്നവർക്ക് എത്രയധികമായി. പ്രിയ സഹോദര, നിങ്ങൾ മക്കൾ അമേരിക്കയിൽ പോകണോ റഷ്യയിൽ പോകണോ എന്നൊന്നും ചോദിക്കണ്ട. പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയണമെന്ന് ചോദിച്ചാൽ അത് മാത്രം മതി, ബാക്കിയെല്ലാം നടന്നോളും.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവിനെ ചോദിച്ചാൽ ബാക്കിയെല്ലാം.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവിനെ ചോദിച്ചവളാണ്, മേടിച്ചവളാണ് അമ്മ. അതുകൊണ്ടാണ് അവൾ ദൈവമാതാവായി തീർന്നത്. സകല മനുഷ്യരും അവളെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുന്നു.
ഹല്ലേലൂയ.
അതുകൊണ്ട് നമുക്കൊരു നിമിഷം എഴുന്നേറ്റ് നിൽക്കാം. ആറ് ചിന്തകൾ ഒരിക്കൽ കൂടി ഞാൻ പറയാം, അതെല്ലാവരും കരമുയർത്തി പറയണം. ഒന്ന്, അനുസരിക്കണം. പറ, ഇങ്ങനെ പറ, പരിശുദ്ധാത്മാവ് എന്നിൽ നിറയണമെങ്കിൽ ഞാൻ അനുസരിക്കണം.
പരിശുദ്ധാത്മാവ് എന്നിൽ നിറയണം. ഞാൻ അനുസരിക്കണം.
രണ്ട്, ഐക്യപ്പെടണം.
ഞാൻ ഐക്യപ്പെടണം.
മൂന്ന്, പ്രാർത്ഥനയിൽ മുഴുകണം.
പ്രാർത്ഥനയിൽ മുഴുകണം.
വചനം കേൾക്കണം, ദാഹിക്കണം, ചോദിക്കണം.
വചനം കേൾക്കണം. ദാഹിക്കണം. ചോദിക്കണം.
എല്ലാവരും കരങ്ങളുയർത്തി ഇപ്പോൾ പിന്നെ പ്രിൻസിപ്പൽ ഇപ്പോൾ നിങ്ങളെ ശ്രദ്ധിപ്പിച്ച് അഞ്ച് മിനിറ്റ് ഒന്നൊരുക്കി, രണ്ട് മിനിറ്റ് ഒന്നൊരുക്കി നിങ്ങളുടെ ശുശ്രൂഷയെല്ലാം അവസാനിപ്പിക്കട്ടെ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്തുമാത്രം കാര്യങ്ങളിൽ അതിന് പരിഹാരം ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ പെരുമഴ പോലെ ഒരു മനുഷ്യൻ എന്തുമാത്രം സ്വരമുണ്ടോ അത്രമാത്രം സ്വരം ബ്രദർ എടുത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രത്തോളം സ്വരത്തിൽ ദൈവത്തിൻ്റെ വചനം ഈ പുണ്യഭൂമിയിൽ, ഈ ദൈവ ദൈവകൂടാരത്തിൽ പെയ്യുകയായിരുന്നു. അനേകം പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ശാസ്ത്രവും ലോകവും ഭരണാധികാരികളും ഒക്കെ ശ്രമിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഈ വചനമുണ്ടല്ലോ, പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള വഴിയാണ് നമ്മളോട് പറയുന്നത്. ഹാലേലുയ.
ഹല്ലേലൂയ.
പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ദൈവത്തിന്റെ സ്വരമാണ് നാം കേട്ടത്. ഹാലേലുയ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ വചനം നമ്മോട് പറയുന്നത് ദൈവവുമായി രമ്യതയിലായി സമാധാനത്തിൽ കഴിയുക, അപ്പോൾ നിനക്ക് നന്മ വരും. ഇയ്യോബിന്റെ പുസ്തകം ഇരുപത്തി രണ്ട് ഇരുപത്തൊന്നിൽ പറയുകയാണ്, ദൈവവുമായി രമ്യതയിലായി സമാധാനത്തിൽ നമുക്ക് കഴിയാം. ദൈവവുമായി രമ്യതയിലാകാതെ സമാധാനത്തിൽ കഴിയാൻ നമുക്ക് സാധിക്കുകയില്ല. ദൈവവുമായി രമ്യതയിലാകാതെ പ്രകൃതിയുമായി നമുക്ക് രമ്യതയിലാകാൻ കഴിയുകയില്ല. ദൈവവുമായി രമ്യതയിലാകാതെ സഹോദരങ്ങളുമായി, സമൂഹവുമായി, ചുറ്റുപാടുകളുമായി രമ്യതയിലാകാൻ നമുക്ക് സാധിക്കുകയില്ല. ഹാലേലുയ.
ഹല്ലേലൂയ.
നമ്മുടെ ദൈവം കരുണയുള്ളവനാണ്, കൃപയുള്ളവനാണ്, കൃപ ചൊരിയുന്നവനാണ്. അവിടുന്ന് പറയുകയാണ്, വരുവീൻ, നമുക്ക് രമ്യതപ്പെടാം. നിങ്ങളുടെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിലും അത് മഞ്ഞുപോലെ വെണ്ണയുള്ളതായി തീരുമെന്ന്, രക്തവർണമെങ്കിലും കമ്പിളി പോലെ വെളുക്കുമെന്ന്, അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നമ്മൾ ഐശ്വര്യം ആസ്വദിക്കുമെന്ന്. ഹാലേലുയ. ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവമക്കളെ, ഇനി ഒരിക്കലും ഇങ്ങനെയൊക്കെയുള്ള ദുരന്തങ്ങൾ കാണാതിരിക്കുവാനായിട്ട് ഇനിയൊരു നിമിഷം, ഇനിയൊരു ദിവസം സ്നേഹം നിറഞ്ഞ ബ്രദർ പറഞ്ഞതുപോലെ നമുക്കുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇനി ഞങ്ങൾ ഈ ശുശ്രൂഷയ്ക്കായിട്ട് ഞങ്ങളിവിടെ കടന്നു വരാൻ സാധിക്കുമോ എന്നറിയില്ല. നമ്മുടെ ദുരന്തങ്ങളൊക്കെ കൺമുമ്പിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കർത്താവുമായി രമ്യതയിലാകാം. നമ്മുടെ ഒരു നിമിഷം കണ്ണുകളൊന്ന് അടച്ചു പിടിക്കാം. നമ്മുടെ ഇരു കരങ്ങളും ദൈവസന്നിധിയിലൊന്ന് വിരിച്ചു പിടിക്കാം. നമ്മുടെ കരയേണ്ടവർക്ക് കരഞ്ഞു പ്രാർത്ഥിക്കാം. മക്കൾ ഒരുപാട് വേദനയുമായിട്ട് കടന്നു വന്ന മക്കളുണ്ട്. കുടുംബത്തെ ഓർത്ത് വേദനിക്കുന്നവര്, ജീവിത പങ്കാളിയെ ഓർത്ത്, മക്കളെ ഓർത്ത്, വിട്ടുമാറാത്ത രോഗപീഠയോർത്ത്, വീട്ടിൽ തീർക്കാനാകാത്ത കടബാധ്യതയോർത്ത്, അപമാനങ്ങള്, നൊമ്പരങ്ങള്, സങ്കടങ്ങള്. ഒരു കാര്യം നമുക്ക് വ്യക്തമായിട്ടറിയാം, നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മുടെ എല്ലാ വേദനകൾക്കും ഒറ്റ ഉത്തരം നമ്മുടെ യേശു ക്രിസ്തു. നമ്മുടെ കർത്താവിന്റെ കയ്യിലാണ് സമാധാനം. നമ്മുടെ കർത്താവിലാണ് നമ്മുടെ കണ്ണുനീരിന്റെ ഉത്തരമുള്ളത്. അവൻ നിത്യനായ ദൈവമാണ്. അവൻ നിത്യനായ രാജാവാണ്. അവൻ നമ്മുടെ പിതാവാണ്. ഈ ലോകവും സമൂഹവും ഒക്കെ നമുക്ക് എന്തുമാത്രം പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും കണ്ണുനീരും തന്നാലും നമ്മെ മാറോട് അടുപ്പിക്കുന്ന ഒരു സ്നേഹം അവിടുന്ന് മാത്രമാണ്. ഇരു കരങ്ങളും നീട്ടിപ്പിടിച്ച് ഹൃദയം തുറന്നൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. കർത്താവായ ദൈവമേ, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ നിന്റെ പൊന്നുമക്കളെ നിന്റെ ആലയത്തിലേക്ക് നീ കൂട്ടിക്കൊണ്ടുവന്നു. വലിയ വേദനയോടുകൂടിയാണ് അവർ കടന്നു വന്നത്. അവരെ ആശ്വസിപ്പിക്കണമേ, അവരെ മാറോടണയ്ക്കണമേ, അവരുടെ കണ്ണുനീരുകളെ തുടയ്ക്കണമേ. ജീവിത നവീകരണത്തിനായി അവരെ അങ്ങ് വിശുദ്ധീകരിക്കണമേ. ചിന്തകളെ, തീരുമാനങ്ങളെ, പ്രവൃത്തികളെ എല്ലാം നേർവഴിക്ക് നയിക്കണമേ. സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, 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 hallelujah. അനുതാപത്തിന്റെ കൃപ പകരണമേ. നഷ്ടപ്പെട്ടു പോയ തൊണ്ണൂറ്റി ഒൻപതിനെയും മരുഭൂമിയിൽ വിട്ടിട്ട് കാണാതെ പോയ ഒന്നിനെ തേടി വന്ന ഒരു നല്ല ഇടയന് ഇന്നിവിടെ വന്നിട്ടുണ്ട്. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിപ്പാൻ അത്രേ മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. സഹോദര, സമാധാനം നഷ്ടപ്പെട്ടു പോയ ഒരു വ്യക്തിയാണോ നീ? ഇതാ സമാധാനത്തിന്റെ പ്രഭു കടന്നു വന്നിട്ടുണ്ട്. വിട്ടുകൊടുക്കുക, സമർപ്പിച്ചേ. എന്റെ കർത്താവേ, എന്റെ കണ്ണുനീരിന് കാരണം ഈ വ്യക്തിയാണ്, ഈ സംഭവമാണ്, ഈ രോഗമാണ്, ഈ പാപമാണ്. പരിപൂർണമായിട്ട് സമർപ്പിച്ചേ. കർത്താവെ, ഏറ്റെടുക്കണമേ, വിശുദ്ധീകരിക്കണമേ, എന്നെ നവീകരിക്കണമേ. ഇതാ അനേക ജീവിതങ്ങളിൽ കർത്താവ് ഇടപെടുന്നുണ്ട്. കർത്താവിന്റെ സാന്നിധ്യം ശക്തമായി ഇടപെടുന്നുണ്ട്. യേശുവേ, ഉറക്കെ വിളിച്ച ഈശോയേ, യേശുവേ, ഈശോയേ, സൗഖ്യമായി സമാധാനമായി നിറയണമേ. രമ്യതയുടെ അഭിഷേകം, അനുരഞ്ജനത്തിന്റെ അഭിഷേകം പകരണമേ. ആത്മാവേ, പരിശുദ്ധാത്മാവേ, പരിവർത്തിക്കണമേ. Hallelujah, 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 hallelujah. വന്യ വൈദികരെ സമർപ്പിക്കുന്നു, ശ്രേഷ്ഠ ശുശ്രൂഷകരെ സമർപ്പിക്കുന്നു, കർത്താവേ, എല്ലാ ഉത്തരവാദിത്തപ്പെട്ട മക്കളെയും സമർപ്പിക്കുന്നു. ഈ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഈ ആലയത്തെ പരിപൂർണമായി സമർപ്പിക്കുന്നു, ഭദ്രാസനത്തെ സമർപ്പിക്കുന്നു, അഭിയന്റെ മേൽപ്പട്ടക്കാരെ, പിതാക്കന്മാരെ എല്ലാം കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ നിയോഗങ്ങളെ എല്ലാം സമർപ്പിക്കുന്നു. കണ്ണുനീരോടെ വരുന്നവരെ ആശ്വസിപ്പിച്ച് അയക്കുന്ന അവിടുത്തെ സ്നേഹത്തിൽ പ്രതിഷ്ഠിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവിന്റെ ആ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നു. മധ്യസ്ഥം വഹിക്കണമേ, പ്രാർത്ഥിക്കണമേ, ചോദിച്ചതിലും അധികം നന്മകൾ കൊണ്ട് നിറയ്ക്കണമേ. കാവൽ മാലാഖമാരുടെ സംരക്ഷണം നൽകണമേ. എല്ലാവിധ പോരാട്ടങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. സകല മാനവും മഹത്വവും എടുക്കണമേ. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ കണ്ണുനീര് കണ്ട് ഞങ്ങളെ ആശ്വസിപ്പിച്ചതിനായിട്ട് സ്തോത്രം. സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലും അധികാരമുള്ള യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ അഭിഷിക്ത ദാസനോട് ചേർന്ന് തിരുസഭയോടും എല്ലാ പിതാക്കന്മാരോടും ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. Hallelujah, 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 hallelujah. കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പരസ്പരം പറയാം, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമക്കളെ, ഇനി വീണ്ടും നിങ്ങളെ കാണും.